തമിഴ്നാട് സുന്ദരപാണ്ഡിപുരം ഒന്നും പോവാതെ നമുക്കിനി നേരെ ചാരുമൂട്ടിലോട്ട് പോരാമെങ്കിൽ നമുക്ക് നല്ല നല്ല ചെടികളും ഒക്കെ കാണാം.
വളർന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ആ ഇഷ്ടവും ഹൃദയത്തിൽ തട്ടിയുള്ള ഒരു അതിനോട് കാര്യം പറയാനും നമുക്കൊരു വിഷമം തോന്നുമ്പോൾ നോക്കിയിരിക്കാനും ഒക്കെ.
ഈ ഒറ്റയ്ക്ക് വന്നിരുന്ന കാര്യം പറയാറുണ്ടോ?
കാര്യം അങ്ങനെ പറയാറില്ല.
ഞങ്ങളുടെ
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നുണ്ടോ അതിമനോഹരമായ ഒരു പൂപ്പാടത്തിലാണ്. ഇതിൻ്റെ പേര് ജെണ്ടുമല്ലി എന്നാണ്. നമ്മൾ ജമന്തി എന്ന് പറയും, ജമന്തി എന്ന് പറയും. ഞാൻ നിൽക്കുന്നത് ചാരുമൂട് വെട്ടിക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അതിൽ മൂന്ന് സഹോദരിമാരാണ് ഇതിൻ്റെ സൃഷ്ടികർത്താക്കൾ. നമുക്ക് പരിചയപ്പെടാം. ഞാൻ പേര് സുമകല.
സുമകല. ഉം.
ഇതിനകത്ത് തന്നെ ഒരു കലയുണ്ടല്ലോ.
ആ കല്യാണം.
ഓക്കെ, ചേച്ചിയുടെ പേര് ആശ.
ആശ. രമണി.
നിങ്ങളെല്ലാം ഒരു വീടാണോ? എങ്ങനെ?
ആ, പല വീട്. ഇതെൻ്റെ വീട്.
ആ, സുഹൃത്തുക്കളാ.
ഞങ്ങൾ സുഹൃത്തുക്കളാണ് മൂന്ന് പേരും
നമ്മുടെ വീട്ടുമുറ്റത്താ ഇത് ചെയ്തേക്കുന്നത് ചെയ്തേക്കുന്നത് ഈ ചെടിയോടുള്ള ആഗ്രഹം കൊണ്ടാണോ ഈ പൂവിനോടുള്ള ആഗ്രഹമാണോ അതോ ഒരു ബിസിനസ്സാണോ ഉദ്ദേശിച്ചത്?
ചെയ്തേക്കുന്നത്.
വീട്ടുമുറ്റത്ത് ആയതുകൊണ്ട് വളരെ ഭംഗിയുണ്ട്. എന്താണ് ഉദ്ദേശിച്ചത്?
ഞങ്ങൾ മൂന്നുപേരും ഒരു സ്വയം തൊഴിൽ അതിൻ്റെ ഭാഗമായിട്ട്
സ്വന്തം വരുമാനം കണ്ടെത്തുക എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു നല്ല കാര്യമാണ്. വീട്ടിൽ വെറുതെ ഇരിക്കുമ്പം രണ്ട് വെണ്ട, ഒരു പാവല്, അതേപോലെ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ സ്വയം തൊഴിലിൻ്റെ ഭാഗമായിട്ട് ചെടി കൃഷി നടത്തി.
ചെയ്തതാണ്. ഉം. ആയിട്ട്
ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ?
ആദ്യമായിട്ടാണ്.
ഇതിൻ്റെ കറക്റ്റ് പേരെന്തോ ഈ സാധനത്തിൽ?
ഉം, ബന്ദി.
ബന്ദി.
ബന്ദി, ജെണ്ടുമല്ലി.
ബന്ദി, ജെണ്ടുമല്ലി എന്നും പറയും, ബന്ദിയാണ്.
ജെണ്ടുമല്ലി എന്നല്ലേ പറയുന്നത്?
ഉം, ഉം.
ബന്ദിയാണല്ലേ?
സാധാരണ ബന്ദി എന്ന് പറഞ്ഞാൽ ആൾക്കാർക്കറിയാം.
ഉം. അതെ.
ബന്ദി എന്ന് പറഞ്ഞാലേ അറിയില്ലേ? ഇങ്ങനൊരു ചിന്ത ആരുടെ മനസ്സിലെ മുമ്പ് ഉദിച്ച്?
ആ, മനസ്സിലുദിച്ചത് എൻ്റേതാണ്.
ആണ്.
ഉം. പിന്നെ ഞങ്ങൾ സുഹൃത്തുക്കളാണ്, ചങ്ക് ഫ്രണ്ട്സാണ്.
എന്നിട്ട് ഇവരെയൊക്കെ പിന്നെ ആ ചങ്സാണ്.
അപ്പോൾ ഞങ്ങൾ ചങ്സാണ്. ഞങ്ങൾ വേട്ടിക്കോട്ടിൻ്റെ ചങ്ക്.
ഞങ്ങളിങ്ങനെ എല്ലാ വൈകുന്നേരങ്ങളിലും ഇവിടെ വീട്ടിൽ ഞങ്ങളിങ്ങനെ കൂടാറുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചപ്പോൾ നമുക്ക് ഇത്ര സ്ഥലമുണ്ട്, ഓണമില്ലേ, നമുക്കൊരു കൃഷിയെക്കുറിച്ച് ഞങ്ങൾ ആലോചിച്ച് അപ്പോൾ ബന്ദിപ്പൂ കൃഷി ചെയ്യാമെന്ന് തന്നെ തീരുമാനിച്ച്.
ആഹാ ആ
ഇവിടെ നമ്മളൊരു കൃഷി ഓഫീസർ തൊട്ടടുത്ത് ഉണ്ട്, സാറുണ്ട്. അപ്പോൾ സാറുമായിട്ടൊക്കെ ആലോചിച്ച് അവർ നമുക്ക് നിർദ്ദേശങ്ങളൊക്കെ തന്ന് കൃഷിയൊക്കെ നട്ട് ഞങ്ങളിപ്പോൾ ഒരു തൈക്ക് പത്ത് രൂപ വെച്ച് മേടിച്ച് വെച്ച തൈയാണ്.
ആ ആ ആ അത് ശരിയാ.
അങ്ങനെ ഇതിപ്പം ചെയ്തു വന്നപ്പോൾ ഞങ്ങൾക്ക് പിന്നെ സമ്പാദ്യം കൂടാതെ മനസ്സിന് ഒരുപാട് സന്തോഷം.
തീർച്ചയായിട്ടും ഇതിനകത്ത് ഇറങ്ങി വന്ന് നിൽക്കാമെങ്കിൽ നമ്മുടെ ആ ഒരു പിരിമുറുക്കങ്ങളൊക്കെ അങ്ങ് മാറും അല്ലയോ? വീട്ടിൽ പല പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ ഇതിനാ അതെ സുമംഗലയ്ക്ക് ഏറ്റവും കൂടുതൽ ഗുണം കേട്ടോ.
ഒരുപാട് സന്തോഷങ്ങള്.
അവിടെ ഇറങ്ങി നിന്ന് നോക്കുമ്പോൾ എപ്പോഴും കാണാവുന്ന ഉണ്ട്.
അല്ല, ഇവരെപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്. രാത്രി കാലങ്ങളിൽ വീട്ടിൽ പോകാറുള്ളൂ. അത് അതല്ലാതെ തന്നെ എൻ്റെ കൂടത്തില്ല.
എന്താ പറഞ്ഞാല് ഒരു കാര്യമുണ്ട്, ഈ ചെടി വന്നതുകൊണ്ട് ഇതിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഇറങ്ങാം. നേരത്തെ വെറുതെ വായി നോക്കാൻ ഇറങ്ങുമെന്ന് പറഞ്ഞാൽ ഇപ്പം കൃഷി നോക്കാൻ പോവാന്ന് പോയോണ്ട് ഇറങ്ങാൻ പറ്റില്ലയോ? അത് ഈ ചെടി കൃഷി ചെയ്തിട്ട് നിങ്ങൾ ഇതിന്റെ വിളവൊക്കെ എടുത്തോ?
ആ, ഇപ്പം കുറച്ചെടുത്തു. ഇനി ഓ,
ഉത്രാടത്തിനൊക്കെ കുറേ ഓർഡർ
ഓർഡർ ഇഷ്ടം പോലെ വന്നു.
ഇതെങ്ങനെയാ പൂക്കടയിൽ കൊടുക്കുമെന്നോ അതോ?
അല്ലല്ല അല്ല, നമ്മള് ഫ്രണ്ട്സ് തന്നെ കൊടുക്കാൻ
ഞങ്ങൾക്കിപ്പോ നാല് പേരും ഉണ്ടല്ലോ. അപ്പൊ ഓരോരുത്തരുടെ ഫ്രണ്ട്സുകൾ ഓരോരുത്തരെ വിളിച്ച് അങ്ങനെ അങ്ങനെ.
അതോ ഓൺലൈൻ സെയിൽ വല്ലതും ഉണ്ടോ?
ഓൺലൈൻ സെയിലുണ്ട്, ബുക്കിംഗ് ആയിട്ടുണ്ട്.
അപ്പൊ ഓണത്തിന് ചെടിയുടെ വണ്ടേ പൂവൊന്നും കാണാൻ സാധ്യതയില്ല.
ഇല്ല, കാണത്തില്ല, ഒരിക്കലും കാണത്തില്ല. ഇപ്പൊ തന്നെ നമ്മൾ കുറെ വിറ്റു.
ഇതിന്റെ കൃഷി രീതി അങ്ങനെ കുറഞ്ഞ പീരീഡിലാന്ന് തോന്നുന്നത് എനിക്ക് തോന്നുന്നത് ഇതിന്റെ കൃഷി നടക്കുന്നത്. ഇതിപ്പം തൈ നട്ടാൽ എത്ര നാളുകൊണ്ട് പൂക്കും?
അതായത് ഞങ്ങൾ സെപ്റ്റംബർ ഒന്നാം തീയതിയാണ് ഇവിടെ ഇത് നട്ടത്. ഒരു നാല്പത്തഞ്ച് ദിവസത്തിനുള്ളിലുള്ള വിളവെടുപ്പായി ഞങ്ങ- നമുക്ക്. ഒരു പതിനഞ്ച് ദിവസം ആയപ്പോഴത്തേക്ക് ഇതിന്റെ ഞങ്ങൾ ഇതൊരു സെക്കൻഡ് സ്റ്റേജ് മണ്ടയൊന്ന് മുറിച്ച് നടുന്ന ഒരു പരിപാടിയുണ്ട്. മണ്ട മുറിച്ച് വിടുക, മുറിച്ച് വേറെ ആയിട്ട് വി-
ഈ ബ്രൂൺ ചെയ്യുമെന്ന് പറയും അല്ലയോ? അല്ലയോ? അതെ അതെ.
അതിപ്പോ ഞങ്ങള് ഇപ്പൊ ആയിരം തൈ നട്ടതിൽ ഇപ്പൊ അതിന് മുറിച്ച് നട്ടു അഞ്ഞൂറ് തൈ കൂടുതൽ ഞങ്ങൾ അഡീഷണൽ ആയിട്ട് ഇപ്പൊ അതിന്റെ ആയിട്ടുണ്ട്. അതെന്താ പൂക്കൾ അങ്ങ് മുതൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിൽക്കുന്നത്.
അത് നിൽക്കുന്ന അങ്ങനെ ഇത് മുറിച്ച് നട്ടേതാ.
മുറിച്ച് നട്ടതാ. ആ, ആ, ആ. ആ അവർക്ക് ഹൈറ്റും കുറവാ. മുറിച്ച് നട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ട കോതി കളയുക, മണ്ട നുള്ളി- മണ്ട നുള്ളി കളയുക.
മണ്ട അപ്പൊ അതിൽ നിന്നപ്പോ നമുക്ക് ഒരുപാട് ഈ ശിഖരങ്ങൾ വീണ്ടും ഓരോ ഇപ്പൊ നമ്മൾ നേരെ ഒരെണ്ണമാണല്ലോ, ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതിന്റെ ശിഖരങ്ങൾ നാല് വഴിക്കുമായിട്ട് ഇപ്പൊ തന്നെ ഇത്രയും പ- പൂക്കളൊക്കെ ഇങ്ങനെ അനുസരിച്ച് ഇതിന്റെ തൈകൾ ഒരു ചെടിയിൽ തന്നെ പതിനഞ്ച് പൂക്കളൊക്കെ
കട്ടാവുന്നതിനനുസരിച്ച് അങ്ങനെ നമ്മൾ കറക്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ ഇത് കട്ട് ചെയ്യണമെങ്കിൽ ഇച്ചിരി താഴെ വെച്ച് കട്ട് ചെയ്യണ്ടേ?
കട്ട് ചെയ്ത്
ഇല്ലയോ? ഇത്ര എങ്ങനെ കട്ട് ചെയ്യണം. ഇങ്ങനെ കട്ട് ചെയ്യുമ്പം വീണ്ടും ഇത് പൊട്ടിക്കിളിക്കോ?
കിളിച്ചു കിളിച്ച ശിഖരങ്ങളാണല്ലോ ബാക്കി നിൽക്കുന്നത്.
ആ ശരി. ആ ഹാ ഹാ. അങ്ങനെ ഈ ഇപ്പം എന്തുണ്ട് ഇതിന്റെ മാർക്കറ്റ് എങ്ങനെയുണ്ട്? മാർക്കറ്റ് നല്ലതായിരിക്കും ഇപ്പൊ ഓണം ആയതുകൊണ്ടല്ലയോ?
ഇപ്പൊ കടകളിലാണെങ്കിൽ നൂറ് നൂറ്റി ഇരുപത് രൂപയാ കിലോയ്ക്ക്.
അതെ, നിങ്ങൾ കൊടുക്കുന്ന
ഞങ്ങളും അതേ റേറ്റിനൊക്കെ തന്നെയാണ് കൊടുക്കുന്നത്.
പക്ഷെ നല്ല പൂക്കൾ കൊടുക്കാം.
ഉം, നല്ല പൂക്കൾ കൊടുക്കാം. വാടാത്തത് അല്ലെ നമ്മള് പിന്നെ വന്നു കഴിയുമ്പോ ചാക്കിനകത്തൊക്കെ കെട്ടി അവിഞ്ഞൊക്കെ അതൊന്നുമില്ല, എല്ലാം നല്ല.
ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള പണിയൊന്നും അല്ല, ഇത് പറയാൻ കാരണം പറഞ്ഞാൽ ചില ഈ പൂവൊക്കെ തൊട്ടാ കുഴപ്പമില്ല. നമ്മൾ ചില പൂക്കടകളിൽ നിന്ന് കിടക്കുന്ന പൂ എടുത്താലേ കയ്യിൽ നിറം വരും.
ഇല്ലില്ല, ഇതൊന്നും അങ്ങനെ ഇത് മണം തന്നെ കണ്ടില്ലേ?
ആ, അതാ ഞാൻ ചോദിച്ചത്. ആ, നല്ല മണമുണ്ട്.
മണമുണ്ട്.
പക്ഷെ മറ്റേ എത്ര മണം ഉണ്ടോ?
ഇല്ലില്ല, ഇല്ല.
ഇല്ലെന്നാ
നമുക്ക് ഓരോ ഈ സമയത്ത് നമുക്ക് നിർദ്ദേശങ്ങളൊക്കെ തരാൻ വേണ്ടിയിട്ട് കൃഷി കൃഷി ഓഫീസറൊക്കെ ഞങ്ങൾ ബന്ധപ്പെട്ടു.
അഭിലാഷ് സാർ സാർ ഞങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അഭിലാഷ് സാറ് ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞാൽ agriculture ഓഫീസർ.
ആന്നാന്ന്.
അന്നേരം ഈ agriculture ഓഫീസർ ഉള്ളപ്പോ ഇതിന്റെ സബ്സിഡിയോ അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ?
ഇല്ല, റിട്ടയർ ചെയ്ത സാറ്. പിന്നെ നമുക്ക് ഇത് എങ്ങനെ ചെയ്യണമെന്നുള്ളൊരു ക്ലാസ് അത്രേ ഉള്ളൂ.
കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
അദ്ദേഹം ഈ ഇങ്ങനൊരു മേഖലയിൽ വന്നപ്പോൾ നിങ്ങൾക്ക് ഉള്ളൊരു കറക്റ്റായിട്ടുള്ളൊരു അനുഭവം പറയണം. കാരണം എന്ന് പറഞ്ഞാൽ ഈ കൃഷി, ഈ- ഈ ഒരു പൂക്കൃഷിയിൽ ഇറങ്ങിയപ്പോൾ ഉണ്ടായ ഒരു ഏഹ്, മാനസികമായിട്ടുള്ള സന്തോഷം പറഞ്ഞു കഴിഞ്ഞു.
ഉം.
എന്നാൽ ഒരു കർഷക എന്ന രീതിയിൽ ലാഭമാണോ നഷ്ടമാണോ?
ലാഭം തന്നെയാണ്.
ലാഭം തന്നെ.
മാനസികമായിട്ട് ഒരുപാട് സന്തോഷം, പിന്നെ ലാഭം തന്നെയാണ്, നഷ്ടം ഒട്ടുമില്ല.
നഷ്ടമില്ല.
പിന്നെ ഞങ്ങളെ ഇതിലോട്ട് ഇറങ്ങിയപ്പം കുറെ ആൾക്കാർ ഞങ്ങളെ പിന്നെ മാനസികമായിട്ട് തളർത്താൻ നോക്കിയവരുണ്ട്. ജമന്തിപ്പൂ കൃഷി നമ്മുടെ ഇവിടെ നട്ടാൽ വിജയിക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് സക്സസ് ആകുമോ എന്നുള്ള. ഞങ്ങൾക്ക് സത്യത്തിൽ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കഴിഞ്ഞ ഈ ദിവസങ്ങളിൽ. ഈ മഴയൊക്കെ ഞങ്ങൾ ഇത്രയും ഈ ആൾക്കാരുടെ മുന്നിൽ ഞങ്ങൾക്കൊന്ന് പിടിച്ച് നിൽക്കാനുള്ള ഒരു ഇത് തരണേ ഞങ്ങളിങ്ങനെ എപ്പോഴും പ്രാർത്ഥനയായിരുന്നു.
മഴ
കാരണം ഇതിന് ഇപ്പഴാ ഞങ്ങൾ സത്യം പറഞ്ഞാൽ മാനസികമായിട്ട്
വിമർശനങ്ങളുടെ ഇടയ്ക്ക് പോയാൽ നമുക്ക് ജീവിക്കാൻ
ജീവിക്കാൻ പറ്റത്തില്ല. അത് നമുക്ക് അത് നമുക്ക് കൂടുതൽ പ്രചോദനം
അവിടെ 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 കൊണ്ടേ നമുക്ക് വിജയം ഉണ്ടാവും.
ആ
ഇപ്പൊ അത്രയും പറഞ്ഞത് കാരണം ഇപ്പൊ നിങ്ങളുടെ മനസ്സിൽ ഭയങ്കര സന്തോഷമില്ലയോ?
അത് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും എത്തി എത്തിപ്പെട്ടു തീർച്ചയായിട്ടും.
നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തി എന്നുള്ളൊരു ചിന്തയില്ലയോ?
ഞങ്ങളെ ആരും ഇതിന്റെ പേര് ഞങ്ങളെ ആരും പരിഹസിക്കത്തില്ലെന്നുള്ള ഞങ്ങൾ മനസ്സിലാക്കി.
ഇതിന്റെ കൃഷി രീതി എങ്ങനെ എങ്ങനെ ഇതിന്റെ വളം പ്രയോഗം, അതേപോലെ ഇത് നടണമെങ്കിൽ ഏത് സമയത്താണ് നടേണ്ടത് ഒന്ന് വിശദീകരിക്കണം.
നമ്മൾ നട്ട്
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ കാലാവസ്ഥയ്ക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾ ഈ ഞങ്ങളെ ആശയം ഇങ്ങനെ വന്നപ്പം സമയമായി ഓണത്തിന് നമുക്ക് ഇപ്പം ഓഫീസായിട്ട് ആലോചിച്ചപ്പോൾ നിങ്ങൾക്ക് നാൽപ്പത്തഞ്ച് ദിവസം നിങ്ങൾക്ക് വിളവെടുക്കാം, ഈ ഇത് ചെയ്യാൻ പറഞ്ഞു. അപ്പം നമുക്ക് ഈ ഒരു തൈക്ക് പത്ത് രൂപ വെച്ച് നമ്മൾ വാങ്ങിച്ചത് വാങ്ങിച്ച് പുള്ളി പറഞ്ഞു ഒന്നര സെന്റിമീറ്റർ നീളത്തിലെ ഗ്യാപ്പിലാണ് അകൽച്ചയിലാണ് ഇത്
അകൽച്ചല് അകൽച്ചല്
അകച്ചല്
നട്ടത്. നട്ടൊരു പതിനഞ്ച് ദിവസം നാൽപ്പത്തഞ്ച് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം നമ്മൾ ഫസ്റ്റ് ഞെട്ട് പിച്ചി കളഞ്ഞു.
ഉള്ളി ആ
അപ്പോൾ അതിന് ഈ കൃമികീടങ്ങളൊക്കെ അടുക്ക അഴിക്കാതിരിക്കാൻ ട്രിപ്പിൾ നയൻറ്റീൻ ഇങ്ങനെ പോലുള്ള അല്ല കെമിക്കലായിട്ട് അത് നമ്മൾ
മരുന്നുകള് ആ സ്പ്രേ.
എന്തായാലും അഭിലാഷ് സാർ ഒത്തിരി സഹായമായിരുന്നു.
അതെ അതെ,
ഒരുക്കെ ഒരുപാട് ഒരുപാട്
പിന്നെ നമ്മൾ ചാണകം അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ പിന്നെ ചെയ്തിട്ടുണ്ട്.
കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
കഞ്ഞിവെള്ളം പിന്നെ പഴത്തൊലി എല്ലാം ഇട്ടിട്ട് അത് നമ്മളൊരു നാലഞ്ച് ദിവസം എടുത്തിട്ട് അത് പിന്നെ കുറച്ച് പിന്നെ വെള്ളം കൂടുതൽ ചേർത്ത് നമ്മളിതിന് ചെയ്തിട്ടുണ്ട്.
ഡൈല്യൂട്ട് ആ ഡൈല്യൂട്ട് ചെയ്ത്.
ആ ഹാ
അല്ലാതെ ഉള്ള വളങ്ങൾ ഞങ്ങൾ തന്നെ ചെയ്ത വളങ്ങളാണ് ഇതൊക്കെ.
ഒരിക്കലല്ല.
ഇല്ലില്ല,
അതെ, ഇല്ല ഇല്ല,
ഇല്ല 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 ഇല്ല
കഞ്ഞിവെള്ളവും പഴത്തൊലി അത് നാല് ദിവസം.
അതെ. പിന്നെ കൊന്നയുടെ ഇതൊക്കെ എല്ലാം ഞെരടി അതിന് കുറെ രണ്ട് ദിവസം വെച്ചിട്ട്
ഇതൊക്കെയാണ് ഞങ്ങളുടെ വളങ്ങൾ.
അതെ, എന്താ പറഞ്ഞാലും വളരെ മനോഹരമായിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ പ്രദേശത്തിന് തന്നെ ഭംഗിയാണ്. നമ്മൾ ആ റോഡിൽ കൂടി ഇങ്ങോട്ട് വന്നപ്പം തന്നെ
ഉറപ്പായിട്ടും.
ആഹാ
ഫസ്റ്റിലെ വീട് കണ്ടുപിടിക്കാൻ പാട് വന്നില്ല. കാരണം ഞാൻ വന്നപ്പോഴേ കാണുമായിരുന്നു ചെടി.
കാണാൻ
അതുപോലെ ഇത്രയും കൂട്ടത്തോടെ ഇനിയിപ്പോൾ ആ സൈഡിലൊക്കെ ഇനിയിപ്പം അടുത്ത നിറം വരുന്നുണ്ടല്ലയോ? അത് ചുവപ്പല്ലയോ?
പക്ഷെ ഇത് നമ്മൾ
ഈ രണ്ട് നിറമേ ഉള്ളോ?
ആ ഇത് രണ്ടുമേ ഉള്ളൂ.
നമ്മൾ ഫസ്റ്റ് നമ്മളൊന്ന് ഇറങ്ങി ഇറങ്ങി ഇനി അടുത്ത നമ്മൾ ഇച്ചിരികൂടെ ഒക്കെ ഒന്ന് വിപുലീകരിച്ച്
ഇനി അടുത്ത വർഷം നമ്മൾ കുറച്ചുകൂടെ
എന്താ അടുത്ത പോലെ നിങ്ങൾ കൃഷി ചെയ്യുമോ?
അടുത്ത ഞങ്ങളിപ്പോ അടുത്ത
ചെയ്യും.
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 കുറ്റിമുല്ല കൃഷി ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.
കുറ്റിമുല്ലയുടെ എല്ലാം റെഡിയായിരിക്കുന്നു.
ആലോചിക്കുന്നത്
അത് ശരി.
അതിന്റെ കൂട്ടത്തിൽ ചെറിയ ചെറിയ പച്ചക്കറി ഉണ്ട് കേട്ടോ.
പിന്നെ ഗ്രോ ബാഗൊക്കെ വാങ്ങിച്ച് പച്ചക്കറി
ചെറിയ
അത് ആ ഭാഗത്ത് കുറെ വെണ്ടയും പാവലൊക്കെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. വഴുതന, പച്ചമുല്ല
വെറുതെ ഇരിക്കുന്ന സ്ത്രീകളല്ലെന്ന് മനസ്സിലായി.
അല്ല,
വാടാമുല്ലയുണ്ട്.
ഉണ്ട്. അതിപ്പോ ഞങ്ങൾ ചെയ്ത് നോക്കി അടുത്തതിനൊക്കെ ഉണ്ടാവും.
ആ ആ ആ
വെണ്ടയും പിന്നെ ഇത് പാവലും ഉണ്ട്.
ഇത് പറഞ്ഞു വരുമ്പോൾ ഈ പ്രദേശം മനോ
അതെല്ലാം
പച്ചമഞ്ഞള്
മനോഹരമായ ഒരു ചെടി തോട്ടങ്ങൾ, അതായത് നമ്മളെ തമിഴ്നാട് സുന്ദരപാണ്ഡിപുരം ഒന്നും പോവാതെ നമുക്കിനി നേരെ ചാരുമൂട്ടിലോട്ട് പോരാമെങ്കിൽ നമുക്ക് നല്ല നല്ല ചെടികളും ഒക്കെ കാണാം. എന്നാൽ ഞാൻ ഒന്നല്ല ഇവർ ചെയ്തേക്കുന്ന പരീക്ഷണാർത്ഥം പച്ചക്കറി മുതൽ വാടാമുല്ല, കുറ്റിമുല്ല ഇല്ലയോ,
ആ കുറ്റിമുല്ലയാണ് തുടങ്ങും.
കുറ്റിവള്ളി വേണം.
കുറ്റിമുല്ല ഒക്കെയാണ് ഇപ്പം ഈ മൂന്ന് സഹോദരങ്ങൾ ചെയ്തിരിക്കുന്ന കൃഷികൾ. അന്നേരം
നമ്മുടെ കൂടെ ഒരാളൂടെ ഉണ്ട്.
ഒരാളൂടെ ഉണ്ട്.
ഒരാളുണ്ട്,
ജോലി സംബന്ധമായിട്ട് പോയേക്കുവാ,
പുള്ളിക്കാരത്തി ജോലി സംബന്ധമായിട്ട് പോയേക്കുന്നുണ്ട്.
അവരധ്വാനിക്കുന്നവരാ.
മഞ്ജു.
ആ
ആ ആന്നാന്ന്
അതെ ആണ്. ബാക്കി നമുക്കിങ്ങനെ ഇവിടെ പോച്ച പറമ്പ്.
ഇനിയിപ്പോ ഇതിന്റെ ഇത് കഴിയുമ്പം ഇതിന് കഴിയുമ്പോൾ ജനുവരി ഫെബ്രുവരി മാസത്തിൽ ചീരയുടെ കൃഷി ഞങ്ങൾ തുടങ്ങണമെന്ന് വിചാരിക്കും.
ഞങ്ങൾക്ക് കുറച്ച് ആ തുടങ്ങാൻ പോവാ.
അത് നമ്മുടെ ആ സീസൺ അതിലാണ് ചീര കൃഷി ജനുവരി.
തുടങ്ങണമെന്ന് പറയാം.
ഇതിപ്പം കൃഷി എടുത്തിട്ട് ഇപ്പം എത്ര നാളുകൊണ്ട് വിളവെടുക്കുന്നുണ്ട്? ഇപ്പം
ഇതിപ്പോ ഒരാഴ്ച ഉണ്ടായിട്ടേ ഉള്ളൂ.
ഒരാഴ്ച ഉള്ളു.
ഒരാഴ്ച ഉണ്ട്.
അതെ,
അതെങ്ങനെയാ ഈ ഒന്നിക്കൊന്നിനാണോ എടുക്കുന്നത്? എങ്ങനെയാ അത്
ഇപ്പൊ ഞങ്ങൾക്ക് ഓർഡർ നാളത്തേക്ക് ഇപ്പൊ നാല് കിലോ പൂവിന്
നാളെ തൊട്ട്
ഇപ്പൊ
ഓർഡർ വന്നു.
ഓർഡർ അനുസരിച്ചാണോ നിങ്ങൾ
വൈ ആ ചെയ്യാൻ
ആ
പറിക്കുന്നത്?
പറിക്കുന്നത്
പറിക്കണം, അത്രയേ ഉള്ളൂ.
ഓ ആ ഹാ
വൈകിട്ടുണ്ട്. ഇപ്പൊ ഒരു കിലോ പറഞ്ഞിട്ടുണ്ട്.
നാളെ തൊട്ട് അങ്ങോട്ട് ഓർഡറുകൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അന്നേരം ഈ ആള് വന്ന് നമ്മൾ ആ തൂക്കത്തിനനുസരിച്ചുള്ള ഇതിന് ലൈവായിട്ട് പറിച്ചു കൊടുക്കുക,
കൊടുക്കും.
അതെ അതെ അതെ.
ആ അല്ലല്ല,
അല്ല പറിച്ചു വെക്കുവല്ല, ഒന്നുമല്ല.
അല്ല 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 അല്ല,
മെഷീൻ
ഇപ്പൊ ഒരാൾക്ക് ഒരു രണ്ട് കിലോ വേണമെങ്കിൽ അത് രണ്ട് കിലോ നമ്മൾ
നമ്മൾ പറിച്ച് ആ
അന്നേരം കട്ട് ചെയ്ത് ഇവിടെ
പറിക്കുക.
കൊടുക്കും.
മെഷീനുണ്ട്,
തൂക്കി നമ്മൾ കൊടുക്കും.
മെഷീനുണ്ട്.
മെഷീനുണ്ട്
അതെ, എല്ലാം ഒപ്പിച്ചോണ്ടിരിക്കുക, കാശുണ്ടാക്കിയിട്ടേ മാറും.
കൊണ്ടു കൊടുക്കുക. ആ ഞങ്ങള് ഞങ്ങൾ ഒരാളെ കൊണ്ട് കൊടുക്കാൻ തന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ആദ്യമേ പറഞ്ഞു കേട്ടോ, ഞങ്ങ അല്ല, ഞങ്ങൾക്ക് ഈ ചെടിയോടുള്ള ഇഷ്ടമല്ല പറഞ്ഞ കേട്ടോ, ഞങ്ങൾ സ്വയം തൊഴിലാണത് കേട്ടോ.
അല്ല, ഇത് വളർന്നു കഴിഞ്ഞപ്പോ നമുക്ക് ആ ഇഷ്ടവും ഹൃദയത്തിൽ തട്ടിയുള്ള ഒരു അതിനോട് കാര്യം പറയാനും നമുക്കൊരു വിഷമം തോന്നുമ്പോൾ നോക്കിയിരിക്കാനും ഒക്കെ
വളരെ ഈ ഒറ്റയ്ക്ക് വന്നിരുന്ന കാര്യം പറയാറുണ്ടോ?
കാര്യം അങ്ങനെ പറയാറില്ല.
ഞങ്ങളുടെ കാര്യങ്ങൾ കേട്ടെല്ലാം വളർന്നു വരുന്നല്ലേ.
സത്യത്തിൽ ഇത് ഇത്രയും ഇപ്പം ഞങ്ങൾ സംശയം പറയുമായിരുന്നു.
അതെ, ഞങ്ങള് കാര്യ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞ് അതെ ആയിരിക്കും.
ഞങ്ങൾ വെള്ളം ഒഴിക്കുമ്പോഴൊക്കെ പല കാര്യങ്ങളും തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞുള്ളായിരുന്നു. അപ്പൊ അതിന്റെയൊക്കെ ഒരു സന്തോഷമായിരിക്കും ഈ പൂക്കളൊക്കെ ഇത്രയും വിടർന്ന് നിൽക്കുന്നത്.
പക്ഷെ അത് പൂവിന് മാത്രമല്ല, നിങ്ങളുടെ മുഖത്തും ഈ ചെടിത്തോട്ടത്ത് വന്ന് നിൽക്കുമ്പോൾ അതിൻ്റെ സന്തോഷമുണ്ട്. എന്താ പറഞ്ഞാലും വളരെ എനിക്കും ഇതൊക്കെ കണ്ടപ്പോൾ സന്തോഷമുണ്ട്. അതുപോലെ നിങ്ങൾ ഇത്ര ഹാപ്പിനെസ് ആയിട്ട് സംസാരിച്ചപ്പം അതിലും സന്തോഷമുണ്ട്. ഞങ്ങളുടെ പ്രേക്ഷകർക്കും സന്തോഷം കാണും. കാരണം ഞാൻ കണ്ണിന് കണ്ണ് എന്താ പറയുക, കണ്ണിനെ മയക്കുന്ന പൂക്കളാണ് ഈ നിൽക്കുന്നത്. ഇങ്ങനെ നിൽക്കുകയല്ലേ. ഇനി അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു. അവിടെ തുടങ്ങിയതേ ഉള്ളൂ അല്ലയോ?
അതായി വരുന്നതേ ഉള്ളൂ.
അല്ല, പൂക്കളായിട്ടുണ്ട്.
ആ, പൂക്കളായി വരുന്നതേ ഉള്ളൂ.
പൊതുവെ ഈ വർഷം എല്ലാരും കൃഷി ചെയ്തവര് പറഞ്ഞു ആ പൂ ഇച്ചിരി
ഓറഞ്ച് ഇച്ചിരി.
ആ ഹാ ഹാ ആ ശരി.
താമസിച്ചല്ല അവിടെ ഉണ്ടായിട്ടുള്ളത്.
പക്ഷെ ഇത് പൂവിനെ പറ്റി നിങ്ങൾ പറഞ്ഞാൽ പൂ നല്ല ഇല്ലയോ, ഏറ്റവും നല്ല നല്ല പൂക്കളല്ലേ, വലിയ പൂവില്ലല്ലേ?
ഇല്ല, നല്ല ഞങ്ങൾ തന്നെ വളം ഒക്കെ കൊടുത്ത്.
ഇതിലൊരു അഞ്ചെണ്ണം ഉണ്ടെങ്കിൽ നല്ല രത്തപ്പൂ ഇടാം.
ആ ഹാ ഹാ
ഇന്നലെ ഞങ്ങൾ ഇച്ചിരി മേടിച്ച് അത്തപ്പൂ ഇട്ടത് ഞങ്ങളുടെ ഒരു പ്രോഗ്രാമിന്.
ഒരെണ്ണം നാൽപ്പത് ഗ്രാം അങ്ങനെ
ഗ്രാം ഒരു പൂ ഒരു പൂവ്.
ഒരു പൂ ഒരു പൂ ആ ശരി. ആ ഹാ ഈ നാൽപ്പത് ഗ്രാം എന്ന് പറയുന്ന മഴ പെയ്ത് വെള്ളം കയറുമ്പോഴാണോ?
ലാഭമാണെന്ന് പറഞ്ഞു. ഈ അല്ലല്ല, വെള്ളം വീഴുന്നില്ല.
അല്ല,
അല്ലല്ല.
എന്താ പറഞ്ഞാലും അവരുടെ എഫേർട്ടിനെ നമ്മൾ അംഗീകരിക്കണം. നമ്മൾ തമാശകൾ പറയുന്നത് ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. എന്തായാലും ഇവരുടെ ആ ഒരു കഷ്ടപ്പാടിനെ നമ്മൾ അംഗീകരിക്കാതിരിക്കരുത് ഒരിക്കലും. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാ സ്ത്രീകളും ഇങ്ങനെയാണ്. അവർ പറഞ്ഞു കേട്ടില്ലേ, അവരുടെ സ്വയം തൊഴിൽ, സ്വന്തം വരുമാനം കണ്ടെത്തുക എന്നുള്ളത് തീർച്ചയായിട്ടും അത് നല്ല കാര്യമാണ്. വീട്ടിൽ വെറുതെ ഇരിക്കുമ്പം രണ്ട് വെണ്ട, ഒരു പാവൽ, അതേപോലെ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇത് കാണാനും എടുക്കാനും ഒക്കെ ഭംഗിയുണ്ട്, രസമുണ്ട്. അന്നേരം തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, അതായത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോ വരുന്നിടം വരെ ഗുഡ് ബൈ പറഞ്ഞാലോ?
ആ.
അത് അടുത്ത വീഡിയോ വരുന്നിടം വരെ ഗുഡ് ബൈ.